ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? ഇപ്പോൾ 6:30-ക്ക് കിച്ചണിൽ കയറി ചായ, ചോറ്, റേഷനരി കൊണ്ടാണ് ചോറ് വെച്ചത്. പിന്നെ റേഷനരി കൊണ്ട് ദോശ ചുട്ടു, അതിലേക്ക് മത്തി മുളകിട്ടു, മത്തി ഫ്രൈ ചെയ്തു, പിന്നെ കാബേജ് ഉണ്ടാക്കി. പിന്നെ മോൾക്ക് സ്കൂൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സോയാബീൻ ഫ്രൈ ചെയ്തു. പിന്നെ 8:30 ആയപ്പോഴേക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ്, അത് കഴിഞ്ഞ് പാത്രങ്ങളെല്ലാം കഴുകി അടുക്കള ക്ലീനാക്കി മോളെയും ഇക്കനെയും പറഞ്ഞയച്ചു. അവർക്ക് ഫുഡ് കൊണ്ടുപോകണം. അപ്പോൾ അവർക്കൊക്കെ അവരുടെ ലഞ്ച് ബോക്സിലാക്കിയിട്ട് അതൊക്കെ സെറ്റാക്കി കൊടുത്തയച്ചു. അത് കഴിഞ്ഞ് പുതിയ വീട്ടിലേക്ക് വന്നു. വീടൊക്കെ ഒന്നായിട്ട് അടിച്ചു വാരി, പിന്നെ മുറ്റമൊക്കെ അടിച്ചു വാരി. മുറ്റടിച്ച് വരുമ്പോൾ ഞാൻ പിന്നെ മുറ്റത്തൊക്കെ പുല്ലാണ്, പണിക്കാരെ കിട്ടിയില്ല ഒക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അടിച്ചു വരുമ്പോൾ മുറ്റത്ത് പ്ലാവില ഊർക്കാപ്പുളിയുടെ ഇലയൊക്കെ ഉണ്ടാവുക. അപ്പോൾ അത് അടിച്ചു വരുമ്പോൾ വലിയ വലിയ പുല്ലൊക്കെ പറിച്ചെടുക്കും. അതൊരു ആക്ടിവിറ്റിയാണ്. പിന്നെ കുമ്പിടുമ്പോൾ നമുക്ക് ഊരൊക്കെ ഒന്ന് ഇളകിക്കോട്ടെ എന്ന് കരുതി നല്ല കുമ്പിട്ട് അടിച്ചു വരും, ഒരു എക്സസൈസ് ആയിക്കോട്ടെ എന്ന് കരുതി. പിന്നെ വെയിലും കൊള്ളും ആ സമയത്ത്. അപ്പോൾ വെയിൽ കൊള്ളുമ്പോൾ നമുക്ക് സൂര്യനിൽ നിന്ന് കിട്ടേണ്ടതായിട്ടുള്ളതൊക്കെ കിട്ടും. അപ്പോൾ ഒരു 4 ഉദ്ദേശം വെച്ചിട്ടായിരിക്കും ഞാൻ മുറ്റടിച്ചു വരുന്നുണ്ടാവുക. ഒന്ന്, മുറ്റം ക്ലീനാക്കുക. 2, പുല്ല് പറിക്കുക, പിന്നെ എക്സസൈസ്, അതുപോലെ സൂര്യനിൽ നിന്ന് കിട്ടേണ്ടതായിട്ടുള്ള അത് കിട്ടും. അത് കഴിഞ്ഞ് വീടൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി, പിന്നെ Prayer Room-ലുള്ള സാധനങ്ങളൊക്കെ ക്ലീനാക്കിയതാണ്. പിന്നെ കണ്ടോ, എല്ലാം കഴുകേണ്ടത് കഴുകിയിട്ടുണ്ട്, തുടക്കേണ്ടത് തുടച്ചിട്ടുണ്ട്. അപ്പോൾ മേലെ കണ്ടോ ഒരു ഫ്രെയിം. ഇത് ഞാൻ അൽബീറിൽ ഏകദേശം 1.25 വർഷം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ സഹപ്രവർത്തകർ തന്നൊരു ഗിഫ്റ്റാണ്. പിന്നെ അള്ളാഹു മുഹമ്മദ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഇക്കൻ്റെ മൂത്താപ്പൻ്റെ മോനെ വീടിരിക്കൽ തന്ന ഗിഫ്റ്റായിരുന്നു. പിന്നെ അതെൻ്റെ ബാഗാണ്, ട്രോളി ബാഗ്. അതിലാണ് എൻ്റെ എല്ലാ രേഖകളും എൻ്റെ മെയിൻ കാര്യങ്ങളൊക്കെ അതിലുണ്ട്. എൻ്റെ എല്ലാ സാധനങ്ങളും അതിലൊതുക്കി വെച്ചിട്ടുണ്ട്. വേറെയുണ്ട്, അതിൽ കൊള്ളുന്നതൊക്കെ അതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ പേപ്പർ വെക്കാൻ ഒരു പ്രത്യേക സ്പേസ് ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്കെപ്പോഴും ആവശ്യത്തിന് എടുക്കാനും വെക്കാനൊക്കെ സൗകര്യം ഇവിടെയാണ്. പിന്നെ ബാംഗിൾസ് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു ഫ്രെയിമാണ്. ഇതിൽ എൻ്റെ ഇക്കൻ്റെ ഫോട്ടോ ആണുള്ളത്. പിന്നെ ഇന്നലെ പോസ്റ്റ്മാൻ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ടാറ്റ ഇൻഷുറൻസിൻ്റെ ലെറ്ററാണ് ഇവിടെ ഉള്ളത്. പിന്നെ A4 sheet എനിക്കും മോൾക്കൊക്കെ ആവശ്യം എപ്പോഴും വരും. അപ്പോൾ അതൊരു ബണ്ടിൽ തന്നെ വാങ്ങിയിട്ട് വെക്കല, അത് കഴിയുമ്പോൾ അടുത്ത ബണ്ടിൽ മേടിക്കും. പിന്നെ ഡിക്ഷണറി. ഇതെന്താണെന്ന് വെച്ചാൽ ഇത് 2010 ഞാൻ BRC വെട്ടം അവിടേക്ക് ഞാൻ ഇൻറ്റേൺഷിപ്പിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് തന്ന സൈക്യാട്രിക് ഹാൻഡ് ബുക്കാണ്. ഇതിലെ സൈക്കിക് എല്ലാ ഡിസോർഡേഴ്സിൻ്റെ പേരും അതിലടങ്ങിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ രാമലിംഗ മലയാളം ഇംഗ്ലീഷ് ഡിക്ഷണറി. പിന്നെ ഇതിൻ്റെ ഉപയോഗമൊന്നും ഇപ്പം എനിക്കില്ല. പിന്നെ മുസബ്ബഹ ഉണ്ട്, പിന്നെ ഹദ്ദാദ്, പിന്നെ ഹദ്ദാദ് റാത്തീബ്, പിന്നെ 30 വാള്യം ഖുർആൻ ഓരോ ജുസ് ഓരോരോ ഇതായിട്ട്. പിന്നെ ഈ ഒരു ഖുർആൻ കണ്ടോ, ഇത് എൻ്റെ സിസ്റ്റർ ഹസ്ബൻഡ് UAE വന്നപ്പോൾ എൻ്റെ ചെറിയ അനിയന് ഹാഫിളാണ്. അപ്പോൾ ഹാഫിളായ വകയിൽ ഗിഫ്റ്റ് കൊടുത്തൊരു ഖുർആനാണ്. പിന്നെ അതിൽ വരുന്നത് എൻ്റെ ഉപ്പാപ്പ എഴുതിണ്ടാക്കിയ ഒരു ബദർ മൗലീദ് കിതാബ് ഇതിലുണ്ട്. പിന്നെ what is ഇസ്ലാം എന്ന് പറഞ്ഞിട്ട് ഒരു ബുക്കുണ്ട്. പിന്നെ മൗലീദ് കിതാബുണ്ട്. പിന്നെ ഒരു മൻസിൽ എന്ന് പറഞ്ഞിട്ടൊരു കിതാബുണ്ട്. ഈ കിതാബ് എൻ്റെ സിസ്റ്റർ മദറില്ലോ എനിക്ക് തന്നതാണ്. പിന്നെ ഇതിൽ ഫിഖ്ഹ് പഠന സഹായി, നമ്മുടെ എല്ലാ നിസ്കാരത്തിൻ്റെയും എല്ലാ കാര്യങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് ഖുർആനാണ്. ഖുർആനിൽ വലിയൊരു ഖുർആൻ കണ്ടോ, ഇതൊരു 2007 എൻ്റെ വല്യമ്മയും എളാപ്പയും, രണ്ടാമത്തെ എളാപ്പുണ്ട് സമതളാപ്പ എന്ന് പറയും, അവർ ഹജ്ജിന് പോയി വന്നപ്പോൾ കൊണ്ടുവന്നപ്പോൾ എനിക്ക് തന്ന വലിയൊരു മുസാഫാണ്, സൗദിയിൽ നിന്ന് കൊണ്ടുവന്നത്. പിന്നെ ഇത് മോളെ ഖുർആന്. പിന്നെ ഇതിൽ വരുന്നത് അസ്മാഉൽ ഹുസ്ന കൊടുത്തിട്ടുണ്ട് ഇതിൽ. ഈ ഖുർആൻ എൻ്റെ മഹറാണ്. ഇതിൻ്റെ പുറം ഭാഗത്ത് അസ്മാഉൽ ഹുസ്ന കൊടുത്തിട്ടുണ്ട്, എൻ്റെ മഹറാണ്. പിന്നെ മോളെയും ഇക്കൻ്റെയും ഖുർആനാണത്.
പിന്നെ ഇവിടെ ഒരു ചാർജർ വരുന്നുണ്ട്. ഇത് ഈ ഒരു machine fashion designer, fashion maker machine. ഇതിപ്പോൾ വാങ്ങിയിട്ട് ഏകദേശം 2016-ലോ ഏകദേശം 8-9 വർഷമായിട്ടുണ്ടാവും, അല്ലെങ്കിൽ 10 വർഷം. ഞാൻ ലീഗിന് ആദ്യമായിട്ട് വോട്ട് ചെയ്തപ്പോൾ ഇക്ക എനിക്ക് തന്ന ഗിഫ്റ്റാണ് കണ്ടോ. അപ്പോൾ ഞാനിതിൽ എൻ്റെ ഡ്രസ്സ്, മോളെ ഡ്രസ്സ് ഒക്കെ തയ്ക്കും. പിന്നെ പലതും അടിക്കാറുണ്ട്. ഇപ്പോൾ ഞാൻ വല്ലാതെ ഉപയോഗിക്കാറില്ല, യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. പിന്നെ ഏകദേശം 8000 രൂപ വില ഉണ്ടായിരുന്നു അന്ന്. ഇപ്പം ഇതിൻ്റെ വില എത്രയെന്നൊന്നും അറിയില്ല. പിന്നെ ഇത് കോയക്സിൻ്റെ ഒരു ടൂളാണ്. പിന്നെ നമ്മളെ പഠന പ്രശ്നങ്ങൾ, ADHD അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, പിന്നെ കോൺസെൻട്രേഷൻ, മെമ്മറി പവർ കൂട്ടാൻ, ഇങ്ങനെയൊക്കെ പഠന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു എക്സസൈസ് ടൂളാണ്. ഏകദേശം 3500 രൂപ വില ഉണ്ട്. ഇതിനോടൊപ്പം വേറൊരു ടൂളും കൂടെ ഉണ്ട് 3000 റുപ്യേൻ്റെ. അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. പിന്നെ ഇവിടെ ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്ന 2 ബോക്സ്, കാശ്മീരിൽ നിന്നാണ്, ഡൽഹിയിൽ നിന്നുണ്ട്. പിന്നെ ഇവിടെ മുസല്ല, ഇപ്പോൾ ഉപയോഗിക്കുന്ന മുസല്ല, നിസ്കാര കുപ്പായം ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ബാസ്ക്കറ്റ്, പ്രിൻ്റർ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇപ്പോൾ തൽക്കാലം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് Prayer Room-ൽ. അപ്പോൾ ഇതിനകം ഡോറ് കൊടുക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി. പെയിൻ്റ് അടിക്കണം, ഫ്ലോറിങ് ചെയ്യാണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു അവസ്ഥ ഇങ്ങനെയാണ്. ഈ സെറ്റിങ്സ് ഇഷ്ടമായവർ ലൈക്ക് ചെയ്യട്ടോ. അപ്പോൾ നമ്മളെ നിസ്കാര റൂമിൻ്റെ ഒരു വീഡിയോ ഇപ്പോൾ ഇങ്ങനെയാണ്. ഇനി കുറേ കഴിഞ്ഞാൽ അത് മാറും. അപ്പോൾ ഞാൻ വേറെ വീഡിയോ ചെയ്തിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് ഞാൻ നാളെ വരാം. ബായ്. അസ്സലാമു അലൈക്കും.